എല്ലാ കൊച്ചു കൂട്ടുകാർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗത്തെ പ്രധാനപ്പെട്ട 2-3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. ചാപ്ലിൻ്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയുടെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ചർച്ച ചെയ്യുക. ചാപ്ലിന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും മാതാപിതാക്കളുടെ വേർപാട്. പിതാവിൻ്റെ മദ്യപാനമാണ് ഈ വേർപിരിയലിന് കാരണമായത്. ശാരീരികമായ അവശതകൾക്കിടയിലും കുടുംബം പോറ്റുന്ന അമ്മ മാത്രമായിരുന്നു ചാപ്ലിൻ്റെ ഏക ആശ്രയം. അങ്ങനെ ക്ലേശങ്ങൾ നിറഞ്ഞ ബാല്യകാലം ചാപ്ലിൻ്റെ ജീവിതത്തിൽ അരക്ഷിതാവസ്ഥയുളവാക്കി. എന്നാൽ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന അമ്മയുടെ കഴിവ് ചാപ്ലിന് പ്രചോദനമേകി. ഇതെല്ലാം ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുവാനും ചാപ്ലിനെ സഹായിച്ചു. 5-ാം വയസ്സിൽ ഞാൻ എൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത്. ചാപ്ലിൻ്റെ ആത്മകഥാഭാഗവും പ്രസ്താവനയും അടിസ്ഥാനമാക്കി പ്രതികരിക്കുക. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ അതിജീവിക്കാനുള്ള പ്രാപ്തിയാണ് നാം നേടേണ്ടത്. ആ കഴിവാണ് ചാപ്ലിൻ്റെ അമ്മയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെയുള്ള അമ്മയുടെ മകനായ ചാപ്ലിനും തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം അവിചാരിതമായി വന്നു ചേരുന്നു. അമ്മയുടെ ശബ്ദമിടറിയപ്പോൾ സദസ്യരിൽ നിന്ന് അപഹാസ്യയായ അമ്മയുടെ മുഖം ആ കുഞ്ഞു മനസ്സിൽ വേദന നിറച്ചു. ആ സാഹചര്യത്തെ മറികടക്കാൻ ആ കുഞ്ഞു മനസ്സ് ഉണർന്നു പ്രവർത്തിച്ചു. തന്നാലാവുന്നത് ചെയ്യുക, അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ. അമ്മയുടെ സ്ഥാനത്ത് പാടാൻ അവസരം ലഭിച്ചപ്പോൾ ഒരു 5 വയസ്സുകാരൻ്റെ കളങ്കമില്ലാത്ത പ്രകടനം സദസ്യർക്ക് ആസ്വാദ്യമായി. സങ്കടകരമായ ആ സന്ദർഭത്തെ ചിരിയുടെ വേദിയാക്കി മാറ്റാൻ ചാപ്ലിന് സാധിച്ചു. അമ്മയേകിയ കരുത്തും ചാപ്ലിൻ്റെ പ്രതിഭയും മാറ്റുരയ്ക്കാനുള്ള വേദിയായി മാറിയത്. എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എൻ്റെ ചുണ്ടുകൾക്കറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഒരു തമാശ കേട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാവുന്നതല്ല. ചാർലി ചാപ്ലിൻ്റെ വാക്കുകളാണിത്. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സങ്കടങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരാറുണ്ടല്ലോ. അത്തരം അനുഭവങ്ങൾ മറികടക്കാനുള്ള കരുത്തേകാൻ ചാർലി ചാപ്ലിൻ്റെ ജീവിതവും വാക്കുകളും പ്രചോദനമാകുന്നുണ്ടോ? നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. ലോകം അംഗീകരിക്കുന്ന ബഹുമുഖ പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് പാഠഭാഗം. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് ലോകത്തിൻ്റെ പ്രസിദ്ധിയുടെ നെറുകയിലേക്ക് ഉയർന്ന കലാകാരൻ, അതാണ് ചാപ്ലിൻ. ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ ചിരിച്ചുകൊണ്ട് കീഴടക്കാം എന്നതാണ് ചാപ്ലിൻ നമുക്ക് പകർന്നു തന്ന ജീവിതപാഠം. കണ്ണീരിൽ കുതിർന്ന ബാല്യത്തെ അതിജീവിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് കാണികളെ ചിരിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ ശോഭിക്കുന്ന ചാപ്ലിൻ്റെ ജീവിതം നമുക്ക് ഏവർക്കും പ്രചോദനമേകുന്നതാണ്. ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാനുള്ളതല്ല എന്ന ചാപ്ലിൻ്റെ വാക്കുകളാണ് നാം പിന്തുടരേണ്ടത്. പാഠഭാഗം വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം നിങ്ങളത് കേൾക്കുക, അതിനുശേഷം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക.